പായസം ഉണ്ടാ. അതിന് ഇന്ന ഇന്നലെ നല്ലോണം കഷ്ടപ്പെട്ട് ഞാൻ ചക്കയൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ നല്ലോണം കഷ്ടപ്പെട്ട് എന്നിട്ടാണ് ഞാൻ ചക്ക എടുത്തത്. എടുക്കാനൊന്നും പറ്റാണ്ടായില്ല. ഞാൻ ചക്ക പായസം തയ്യാറാക്കാൻ പോണത്. അതിന് ഞാനൊരു ഇരുപത്തഞ്ച് ചുള ഞാൻ എടുത്തിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ശർക്കര ഞാൻ ഉരുക്കാൻ വേണ്ടി എടുത്തേക്കണത് ഒരു അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഞാനിങ്ങനെ കുറച്ച് കുറച്ച് പൊടിച്ചപ്പോൾ പെട്ടെന്ന് മെൽട്ടായി കിട്ടുമല്ലോ, അതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യണേ കേട്ടോ. ഞാൻ പാത്രത്തിലേക്ക് എടുക്കാൻ പോവുകയാണ്. ഞാൻ ഈ പാത്രത്തിലേക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കണേ കേട്ടോ. ശരിക്കും അങ്ങോട്ട് പൊടിഞ്ഞിട്ടില്ല, എന്നാലും കുറച്ച് വെച്ചിട്ട് ഇത് മെൽറ്റ് ചെയ്യാൻ പോവേണ്ട. അത് ഞാനിപ്പോൾ അടപ്പത്ത് വെച്ച് ഉരുക്കിയെടുക്കും. ഇട്ട് ഞാനിത് അടപ്പത്ത് വെച്ചേക്കണേ കേട്ടോ. ഇതിലെ കല്ലും മണ്ണും എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് നമ്മളിത് ഉരുക്കി ശർക്കര ഉരുക്കണത്. ഇരിക്കണാണ് കണ്ടാ, കുറച്ചും കൂടെ ആവാനുണ്ട്. അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഒന്ന് ഇതാവാനുണ്ട്. വെറുതെ ഒന്ന് ഇതാക്കിയാൽ മതി കേട്ടാ, നൂൽപ്പരുവൊന്നും വേണ്ട. നമുക്ക് ശർക്ക ഈ പായസത്തിലെ ഈ ചക്കയിലേക്ക് അരിച്ചൊഴിക്കാനാ. ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഞാനിത് ഈ അരച്ചു വെച്ചിരിക്കുന്ന ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവേണ്ട. ഇളക്കി കൊടുക്കും. ഈ ശർക്കരയുടെ കളറ് അങ്ങനെ അധികം കറുത്ത ശർക്കര അല്ലാത്തതുകൊണ്ടാണ് ഈ കളറ്. അര കിലോ ശർക്കരയോളം ഞാൻ ഇട്ടിട്ടുണ്ട്, അര കിലോത്തിൽ കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പായസമായി വരുമ്പോൾ നല്ല സൂപ്പറാവും. പാല് മിക്സിയിലടിച്ചിട്ട് മാറ്റി വെച്ചേക്കണേ കേട്ടാ. ഇനി രണ്ടാം പാല് ഒഴിച്ചിട്ടാണ് ഇനി നമുക്ക് ചക്ക എടുത്തിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അതിൽ ഞാൻ കുറച്ച് തലപ്പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ രണ്ടാം പാല് ഞാൻ ഈ ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവേണ്ട. ഇത് മിക്സിയിലടിച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒന്ന് തിളച്ചാൽ മതി. പാലൊഴിച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. അപ്പോഴൊക്കെ നമ്മുടെ പായസം ഇവിടെ റെഡിയായി.
അടിപൊളിയാണ് കേട്ടോ. ഞാൻ യാതൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, ചക്ക കൊണ്ട് മാത്രമാണ്, യാതൊരു പൊടികളൊന്നും ചേർത്തിട്ടില്ല. ഇത് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ലേശം ഉപ്പിട്ട് കൊടുക്കണേ കേട്ടോ. നമ്മളെല്ലാത്തിലും ഇടാറുണ്ടല്ലോ മധുരത്തിൽ. ഇവിടെ തിളച്ചിട്ടുണ്ട് പായസം. ഇനി ഞാൻ തലപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നു. അധികം തിളക്കാൻ പാടില്ലേ. ഞാനിതിലേക്ക് തലപ്പാൽ ഒഴിച്ചു കൊടുക്കണേണ് കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തലപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തലപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അധികം തിളക്കാൻ പാടില്ല, അപ്പം അതിൻ്റെ ആ ടേസ്റ്റ് മാറും. നല്ല ടേസ്റ്റാണ് ഈ നാളികേരപ്പാലിൽ തന്നെ ഈ ചക്ക കിടന്ന് വെന്താൽ അടിപൊളി ടേസ്റ്റാ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടാ. ഇവിടെ ഈ തലപ്പാൽ ഒഴിച്ചിട്ട് ചെറിയൊരു കൊമള വന്നാൽ മതി. ഒരുപാട് തിളക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ ടേസ്റ്റിലും വ്യത്യാസം വരും, പിരിഞ്ഞ പിരിഞ്ഞ പോലെ ആകുകയും ചെയ്യും. ചെറിയൊരു കൊമള വരുമ്പോഴേക്കും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പം എൻ്റെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. ഉണ്ട്. ഞാനിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണേണ്. ഞാൻ കാഷ്നട്ടൊക്കെ താളിച്ചിടാൻ പോവേണ്ട നമ്മുടെ ചക്ക പായസത്തിൽ. ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് ചൂടായി ഇത് ഇപ്പൊ കരിഞ്ഞു പോകുക. ഇതിൽ കാഷ്നട്ടും പിന്നെ ഞാൻ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കണേ കേട്ടോ. പാൻ ചെറുതായതുകൊണ്ട് എങ്ങനെ ഞാൻ ഇത് പായസത്തിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്.
ചക്ക പായസം റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.